ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് ചെയർമാൻമാരുടെ യോഗം വിളിച്ച മന്ത്രി VN Vasavan. Explosive നിയമ ഭേദഗതിയിൽ ഉൾപ്പെടെ കേന്ദ്രം മാറ്റം വരുത്തണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. അതേസമയം കേരള കോൺഗ്രസ് എം UDFിലേക്ക് വരുന്നു എന്നത് മാധ്യമ സൃഷ്ടിയെന്നും മന്ത്രി പ്രതികരിച്ചു.
ഇല്ല, അത് വിവിധ ദേവസ്വം ബോർഡുകളുടെ ചെയർമാൻമാരെല്ലാം കൂടെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. അവരെല്ലാമായി ചർച്ച ചെയ്തതിന് ശേഷം കോടതി വിധി എന്താണെന്ന് പരിശോധിച്ചിട്ട് അക്കാര്യത്തിൽ ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കും. ചെയർമാൻമാരുടെയും കൂടി ഒരു യോഗം 5-ാം തീയതി വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ അത് സംബന്ധിച്ച് അവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കേൾക്കും, തന്ത്രിമാരുടെ അഭിപ്രായങ്ങൾ കേൾക്കും. അതെല്ലാം കേട്ടതിന് ശേഷം മാത്രമേ നമുക്കൊരു നിലപാടെടുത്ത് പറയാൻ കഴിയൂ. ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞ കാര്യം ഇപ്പോൾ പാലിച്ചുകൊണ്ടാണ് ഇപ്പം നടന്ന ക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവങ്ങൾ നടന്നിട്ടുള്ളത്. ചില മാധ്യമങ്ങളുടെ ഭാവനാ സൃഷ്ടികൾ അവരെ എങ്ങനെയെങ്കിലും UDFിലെത്തിക്കാൻ കഴിയുമെന്നുള്ള വലിയ ശ്രമങ്ങളാണ് അവർ നടക്കുക. എൻ്റെ പിന്നിൽ വലിയ ഗൂഢാലോചനയാണ് നടക്കുന്നത്. അല്ലാതെ കേരള കോൺഗ്രസ് പാർട്ടി അങ്ങനെ ആലോചിച്ചിട്ടേ ഇല്ല, അങ്ങനെ അജണ്ട ഞങ്ങളുടെ മുമ്പിലില്ല എന്ന് ചെയർമാനും ബന്ധപ്പെട്ട പാർട്ടി സെക്രട്ടറി എല്ലാം തീർത്തു പറഞ്ഞു. അപ്പോൾ പിന്നെ അതിനപ്പുറത്ത് കാര്യം നമുക്ക് പറയാനില്ലല്ലോ.